പശ്ചിമേഷ്യയിൽ നിന്നുള്ള വാർത്തകൾ വിപണിക്ക് പ്രതീക്ഷ നൽകിയതോടെ ഓഹരി വിപണി ഉയരുകയും സ്വർണ്ണവില കുറയുകയും ചെയ്തിരുന്നു. എന്നാൽ വലിയ വിലക്കുറവിലേക്ക് സ്വർണം പോകുന്നില്ല എന്നാണ് എടുത്തു പറയേണ്ടത്. ഇന്ന് വില മാറ്റമില്ലാതെ തുടരാൻ കാരണം അമേരിക്കയിലെ ചില കാര്യങ്ങളാണ്. പ്രസിഡന്റ് ട്രംപും ഫെഡ് റിസർവ് ചെയർമാനും തമ്മിൽ പോര് ശക്തമാണ്. ഡോളർ തുടർച്ചയായി കരുത്ത് കുറയുകയാണ്. ഇന്ത്യൻ രൂപ ശക്തിപ്പെടാൻ ഇത് കാരണമായി മാറുകയും ചെയ്തു. രൂപ മാത്രമല്ല, ലോകത്തിലെ പല കറൻസികൾക്കും മൂല്യം വർദ്ധിച്ചു. ഇത് സ്വർണ്ണവില കൂടാനുള്ള കാരണമാകേണ്ടതുമാണ്. എന്നാൽ അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്കിൽ മാറ്റം വരുത്തുമോ, ബാങ്കിന്റെ ചെയർമാനെ ട്രംപ് മാറ്റുമോ എന്നാണ് വിപണി ഉറ്റുനോക്കുന്നത്. ഫെഡറൽ റിസർവ് സ്വതന്ത്രമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുകയാണ് പതിവ്. എന്നാൽ സർക്കാരിന്റെ നിലപാടിനൊപ്പം ബാങ്ക് നിൽക്കണമെന്നാണ് ട്രംപിന്റെ പക്ഷം. പലിശ നിരക്കിൽ മാറ്റം വരുത്തുന്നത് സർക്കാരിന്റെ ഹിതം കൂടി പരിഗണിച്ചാകണം എന്ന് ട്രംപ് താൽപര്യപ്പെടുന്നു. എന്നാൽ അത് സാധ്യമല്ലെന്നാണ് ഫെഡ് ചെയർമാൻ ജെറോം പവലിന്റെ നിലപാട്. ജെറോം പവലിന്റെ പിൻഗാമിയെ പ്രഖ്യാപിക്കാനുള്ള ഒരുക്കം ട്രംപ് തുടങ്ങിക്കഴിഞ്ഞു. മുൻ ഫെഡ് ഗവർണർ കെവിൻ വാർഷ്, ദേശീയ സാമ്പത്തിക council director Kevin Hassett, Treasury Secretary Scott Bessent എന്നിവരിൽ ഒരാളെയാണ് ട്രംപ് പരിഗണിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ട്രംപിന്റെ വരുതിയിൽ ഫെഡ് തീരുമാനങ്ങൾ നിൽക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് ലോകവിപണിയെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് 72,560 രൂപയാണ്. ഒരു ഗ്രാമിന് 9,070 രൂപയും 18 ക്യാരറ്റ് ഗ്രാമിന് 7,440 രൂപയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ സ്വർണ്ണവില കുറഞ്ഞിരുന്നു. വെള്ളിയുടെ വില ഗ്രാമിന് 116 രൂപയിൽ തന്നെ നിൽക്കുന്നു. രാജ്യാന്തര സ്വർണ്ണവില ഔൺസിന് 3,338 ഡോളറിലെത്തിയിട്ടുണ്ട്. ബുധനാഴ്ചയുള്ള വിലയേക്കാൾ അല്പം കയറിയിട്ടുണ്ട്. അതേസമയം ക്രൂഡ് ഓയിൽ വില കയറിയതോടെ ഡോളറിന്റെ മൂല്യം വലിയ തോതിൽ ഇടിഞ്ഞു നിൽക്കുകയാണ്. 97.46 എന്ന നിരക്കിലാണ് ഡോളർ സൂചിക. ഇന്ത്യൻ രൂപ 85.85 എന്ന നിരക്കിലേക്ക് ശക്തിപ്പെട്ടു. മറ്റു കറൻസികൾക്ക് മൂല്യം വർദ്ധിക്കുകയും ഡോളറിന് മൂല്യം കുറയുകയും ചെയ്താൽ സ്വർണ്ണവില ഉയരും. മറ്റ് കറൻസികൾ ഉപയോഗിച്ച് കൂടുതൽ സ്വർണ്ണ വാങ്ങൽ നടക്കുമെന്നതിലാണിത്. ഡോളർ ശക്തിപ്പെട്ടാൽ സ്വർണ്ണവില കുറയും. അതേസമയം ക്രൂഡ് ഓയിൽ വില $68 എന്ന നിരക്കിൽ തുടരുകയാണ്. യുദ്ധം ശക്തിപ്പെട്ട വേളയിൽ $70 വരെ എത്തിയിരുന്നു. പിന്നീടാണിത് കുറഞ്ഞത്. ഹോർമൂസ് കടലിടുക്ക് വഴിയുള്ള ചരക്ക് ഗതാഗതം പഴയ പോലെ സജീവമായാൽ ഇനിയും ക്രൂഡ് ഓയിൽ വില കുറഞ്ഞേക്കും. ഇറാനും അമേരിക്കയും തമ്മിൽ വൈകാതെ ആണവ ചർച്ച പുനരാരംഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയും ചൈനയും അമേരിക്കയുമെല്ലാം ആഗ്രഹിക്കുന്നത് ക്രൂഡ് ഓയിൽ വില കുറയണമെന്നാണ്.
Subscribe to Oneindia and never miss an update.